വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം May മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം KP അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. May മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. കുംഭം രാശിയിലുള്ള അവിട്ടം 3, 4 പാദം, ചതയം പൂരോരുട്ടാതിയുടെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുദശ, വ്യാഴദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി കൊണ്ട് ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയും പറയുന്ന കാര്യങ്ങൾ വളരെയധികം സത്യസന്ധതയൊക്കെ ഉണ്ടാകും.
പറയാൻ വരുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കാതെ പറയുവാനുള്ള ധൈര്യമൊക്കെ കാണിക്കും. ധനപരമായ ചെലവുകളൊക്കെ വളരെയധികം ആലോചിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. സ്വന്തം ആവശ്യത്തിനു കൂടി ചെലവ് ചെയ്യണമെങ്കിൽ ഒന്നിന് രണ്ട് വട്ടമൊക്കെ ആലോചിക്കും. പിടിവാശിയൊക്കെ ഉപേക്ഷിക്കും. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. സ്വത്ത് ചേർക്കണമെന്ന ചിന്തയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ശരീരഭാരം വർദ്ധിക്കും. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. ദാനധർമ്മ ചിന്തകൾ ഉണ്ടാകും. മറ്റുള്ളവരെ ഉപദേശിക്കുവാനുള്ള ഒരു കഴിവൊക്കെ വർദ്ധിക്കും. ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുക അല്ലെങ്കിൽ ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യാനുള്ള യോഗമുണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള യോഗവും കാണുന്നു. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവർക്ക് ജോലിഭാരം വർദ്ധിക്കും. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. വാക്കാൽ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. തൻ്റെ ജോലിക്കാരോട് അധികാരമൊക്കെ കാണിക്കാൻ ശ്രമിക്കും. ഫൈനാൻസ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ ഉയർച്ച കാണുന്നുണ്ട്. ജോലിയിൽ എത്ര കഷ്ടമുണ്ടെങ്കിലും അതൊന്നും അത്ര വകവയ്ക്കുകയില്ല. ഏത് കാര്യവും സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. ശരീരവേദന, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, അജീർണം എന്നിവയ്ക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. യാത്രകൾ ചെയ്യാൻ വളരെയധികം മടി കാണിക്കും. എന്ത് ചിന്തിക്കുകയാണെങ്കിലും അത് വലുതായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാതിരുന്നാൽ ചില പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. അയൽക്കാരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി വഴക്കുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് സ്വത്ത് കിട്ടാനുള്ള യോഗവും കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. വീട് മോടി പിടിപ്പിക്കുവാനുമുള്ള യോഗം കാണുന്നു. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. മാസമധ്യത്തിന് ശേഷം ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലം തന്നെയാണ്. എങ്കിലും ഡോക്യുമെൻറ്റുകളിലൊക്കെ പിഴവുണ്ടാകാതിരിക്കാൻ സസൂക്ഷ്മം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളുടെ സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. കലാപരമായ എല്ലാ കാര്യങ്ങളിലും വളരെയധികം താല്പര്യമുണ്ടാകും. ഷെയർ മാർക്കറ്റിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. പൊതുവെ ഈ രാശി ലഗ്നക്കാർ തൊഴിലിൽ എപ്പോഴും ഒരു മാറ്റം വരുത്തുവാനായി ശ്രമിക്കുന്നവരാണ്. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വിവാഹപ്രായക്കാർക്ക് വിവാഹ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു.
ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് ഉണ്ടാകും. ചിലർക്കൊക്കെ പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടും വരും. സമൂഹ ബന്ധം കുറയും. അപ്രതീക്ഷിതമായി ചില ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നു. പോലീസ്, പട്ടാളം, ഇൻഷുറൻസ്, ഫയർഫോഴ്സ് എന്നീ മേഖലയിലൊക്കെ ഉള്ളവർക്ക് ജോലിഭാരം വർദ്ധിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ കിട്ടാനുള്ള യോഗവും കൂടി കാണുന്നു. കർമ്മ മേഖലയിൽ പടിപ്പടിയായി മാത്രമേ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. ആത്മീയ സംഘങ്ങളിലൊക്കെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ ധനപരമായ കാര്യങ്ങളുടെ ചുമതലകളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. മൂത്ത സഹോദരങ്ങളൊക്കെ സഹായിക്കും. ഉറ്റമിത്രങ്ങൾ കൂടെ നിൽക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.